ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, എവിടേക്കും പോയിട്ടൊന്നുമില്ല. എന്താ വീഡിയോ വരാത്തത് എന്നൊക്കെ ചോദിച്ചിരുന്നു അല്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട് അല്ലേ? ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ചില ദിവസം അങ്ങോട്ട് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാട്ടാ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. പിന്നെ എനിക്ക് വലിയ സുഖമായിട്ടുമില്ല. പിന്നെ റിസൂനാണെങ്കിൽ കഫക്കെട്ടും ഒക്കെ ആയിട്ട് ആവി പിടിച്ചാൽ നടക്കല, രണ്ട് നേരം ആവി പിടിച്ചാൽ നടക്കലാണ്. ഇപ്പം ഇന്നിപ്പോൾ ആവി പിടിച്ച് കണ്ടിട്ട് സ്കൂൾക്ക് പറഞ്ഞയച്ചു. പനിയില്ല കേട്ടോ. പനി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്കൂൾക്ക് പറഞ്ഞയക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ കഫക്കെട്ടാണ്. പിന്നെ അപ്പോൾ ആവി പിടിച്ച് കണ്ട് അപ്പോൾ അങ്ങനെ വൈകുന്നേരം പിന്നെ സ്കൂൾ വന്നതിൻ്റെ ശേഷം രാവിലെയൊക്കെ ആ പണി അങ്ങനത്തെ ഓരോരോ ഇതായിട്ട് ഒന്നിനൊരു നേരം കിട്ടണില്ല. അതുകൊണ്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പിന്നെ ലൈക്ക് കൊടുത്തുകാണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തിട്ടാ. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ. അപ്പോൾ മക്കളെ, നല്ലൊരു പിരാന്ത മഴ ചെയ്തുല്ലേ? നല്ല മഴ വെച്ചാൽ നല്ല മഴ, മഴനെക്കാളും കാറ്റില്ലേ, ഭയങ്കര കാറ്റ്. പേടിയാണ് വലിയ മനുഷ്യന്മാർക്ക്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ കാറ്റ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വാതിലൊക്കെ ഞാൻ അടിച്ച് പൂട്ടിയിട്ടൊക്കെയാണ്. അടുക്കളയിലത്തെ വാതിൽ പുറത്തേക്കാണ് ഇറങ്ങാൻ പറ്റുന്നത്, നന്നായിട്ട് പൊളിഞ്ഞാടുന്നൊരിത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളെ അയൽവാസിൻ്റെ അടുത്ത് തെങ്ങ് വീണക്കണ്. പിന്നെ മുരിങ്ങൻ്റെ അതാ തെങ്ങ് വീണ് ഓളെ ഞങ്ങളെ പെരൻ്റെ മുന്നിൽ പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ ഓലൊരു ഷെഡ് ഇട്ടേക്കാണ് അപ്പുറത്തോർക്ക് ഇപ്പം താമസിക്കാൻ. അപ്പോൾ അതിൻ്റെ മേലേക്കൊരു തെങ്ങ് വീണ്, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, അമ്മാതിരി കാറ്റ്. അപ്പോൾ പിന്നെ തൊട്ടപ്പുറത്ത് ഒരു മുരിങ്ങൻ്റെ മരം കൊഴിഞ്ഞാടി. അപ്പോൾ രണ്ട് മുരിങ്ങൻ്റെ ഇല ഓള് കൊടുന്നതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ കൂട്ടാൻ സ്പെഷ്യലൊക്കെ കേട്ടോ. അപ്പോൾ അതുണ്ടാക്കട്ടെ. അത് ചെറിയൊരു ഉപ്പേരിയാക്കി കാണ്ടൊക്കെ ഉണ്ടാക്കണ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല വറ്റൽ മുളകും ചതച്ച മുളകൊക്കെ ഇട്ട് കാണ്ടേ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ തായേരി ആകെ ഒന്നായിട്ട് വെള്ളമാണ് കേട്ടോ. തായേരിയിൽ 3-4 ബക്കറ്റ് വെള്ളം അങ്ങോട്ട് പാർന്നു ഞാൻ. നന്നായിട്ട് ബക്കറ്റ് വെള്ളം പാർന്ന് കാണ്ട് വൈപ്പർ കൊടുന്ന് കാണ്ടേ സീനു അങ്ങനെ അങ്ങോട്ട് വടിച്ചിട്ട് എടുത്തു. രാവിലെ ഞാൻ ഒരു തുടക്കൽ കഴിഞ്ഞതാണ്. രാവിലെ നീച്ചാട് എനിക്ക് രാവിലെ തായേര തോർത്തി പോരണം. തിണ്ടും ഇതൊക്കെ ഒന്നായിട്ട് ചളിയറച്ച് കിടക്കുകയാരല്ലോ. കടി ഉണ്ടാക്കണ അടി കൂടി ഒന്ന് തുടച്ച് പോരും. തായേര അപ്പുറത്ത് കൂടി പെയ്ക്കാണ്ട് അതൊക്കെ കഴിഞ്ഞതേനു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പിരാന്തമയം പെയ്തത് കേട്ടോ. രണ്ടാമത് 3-4 ബക്കറ്റ് തായേരി കൂടിയാണ് വെള്ളം പാർന്നുകാണ്ട്. പിന്നെ ഈ പൂച്ചാളും ഇങ്ങനെ നടക്കല്ലേ തായേരിയിലൊക്കെ. പൂച്ചമൂത്രം ഭയങ്കര വാസനയാണ്. ചവിട്ടിയൊക്കെ വിരിച്ചിട്ടാൽ ആ ചവിട്ടി നീച്ചു പോവില്ല. അപ്പോൾ 3-4 ബക്കറ്റ് വെള്ളം പാർന്നുകാണ്ട് നല്ലോണ്ട് വൈപ്പറായിട്ട് വടിച്ചെടുത്തൊരു വൃത്തിയായി ഇപ്പോൾ.
പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ വർത്താനം എന്താ? പിന്നെ നമ്മളെ ഫൗസിൻ്റെ കാര്യമൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു ആ ലൈവിൽ വന്നപ്പോൾ അല്ലേ. ഫൗസിക്ക് വലിയൊരു സുഖമില്ല, അതുകൊണ്ടാണ് ഫൗസി വരാത്തത് എല്ലാവരും ചോദിച്ചിരുന്നു. പ്രത്യേകിച്ച് ഓളെല്ലാവരും ചോദിക്കും, ഏത് ലൈവാണെങ്കിലും വീഡിയോസ് ആണെങ്കിലും എല്ലാത്തിലും അല്ലേ ഓളെ കമൻറ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഓളെ മനസ്സിലാവും. ഒരു കമൻ്റ് ഒന്നല്ല, ഒരു മൂന്നാല് കമൻ്റ് ഇടും ഒരു വീഡിയോ ഇട്ടാൽ തന്നെ. ഷോർട്ടാണെങ്കിലും ഒക്കെ അതിനൊക്കെ മൂന്നാലോളം അഭിപ്രായം ഫുള്ളും കമൻറ്റാക്കി രേഖപ്പെടുത്തൂട്ടാ. അപ്പോൾ പിന്നെ ആ കമൻറ്റ് നോക്കണവർക്ക് മനസ്സിലാവും ഇത് സ്ഥിരമായിട്ട് കാണുന്ന ആളാണ് എന്നുള്ളത്. അപ്പോൾ ഓളെ കാണാത്തതിന് ചോദിച്ചിരുന്നു, ഓൾക്ക് വലിയൊരു സുഖമില്ല, തലവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ഗ്ലൂക്കോസൊക്കെ കയറ്റി കിടക്കുകയായിരുന്നു. അപ്പോൾ കുറവുണ്ട്, പിന്നെ നല്ലോണം സുഖമായിട്ടൊന്നുമില്ല. പിന്നെ അപ്പോൾ ആർക്കും അസുഖം തരാതിരിക്കട്ടെ അല്ലേ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇപ്പോൾ അതാണ്. പൈസയും ഇതൊക്കെ പിന്നെയും പഠിച്ചോ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് തന്നോളും. രോഗം തടിക്ക് ആരോഗ്യം തരട്ടെ, അതിനെല്ലാവരും പഠിച്ചോനോട് പറഞ്ഞോളൂ. തടിക്ക് ആഫിയത്തോടു കൂടി ജീവിച്ചാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഇതാ മക്കളെ, ഈ കാലത്തിലെ നല്ല കച്ചവട കടക്കാർക്ക് വൈപ്പർ വാങ്ങലും മഫ് വാങ്ങലും ഇങ്ങനെയൊക്കെ ഓരോരോ പണിയാണ്. എത്ര വട്ടാ തോത്തി തുടക്കുന്നുണ്ട് അറിയോ. ഇപ്പൊ കരണ്ടും ഇല്ല, ഇനിയിപ്പോൾ കരണ്ട് നോക്കും വേണ്ട. ഇന്നിപ്പോൾ ഇനി കാറ്റടിച്ച് മരങ്ങളൊക്കെ വീണ് ലൈനൊക്കെ ഓഫാക്കി ഇനി വൈകുന്നേരം എത്തിയെങ്കിലെത്തി, അത്രയേ ഉള്ളൂ ഇപ്പോൾ. ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ സ്പെഷ്യലാണ്. വെള്ളിയാഴ്ച അധിക ദിവസവും ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഞങ്ങളിങ്ങനെ പെടും. വെള്ളിയാഴ്ച എല്ലായിടത്തും നല്ല സ്പെഷ്യലാണ് ഉണ്ടാവുക. ഇവിടെ കൽപ്പിച്ചൊടി കാട്ടണല്ലോ കേട്ടോ. അന്നത്തെ ദിവസം ഒന്നും ഇല്ലാതാവുമ്പോൾ തന്നെ കുഞ്ഞാണി പറയില്ല അന്ന് വെള്ളിയാഴ്ച ചോദിച്ചു. സത്യം പറയണം കേട്ടോ, അന്നൊരു കൂട്ടാൻ നമുക്ക് ഉണ്ടാവില്ല. തലേന്ന് ഇറച്ചി മറ്റേ ഇറച്ചി കൂട്ടാനും ഒക്കെ ഉണ്ടാവും. വെള്ളിയാഴ്ച ആവുമ്പോൾ അന്ന് മീൻ കിട്ടൂല. പിന്നെ അപ്പം പിന്നെ കൂട്ടാൻ കാര്യമായിട്ട് തന്നെ നല്ലൊരു സമ്മന്തി അരച്ച് വെച്ചു. ഈ മഴക്കാലത്ത് അതന്നെ ധാരാളമാണ് അല്ലേ. ഇത് കട്ടുണ്ടാകുമോ പഠിച്ചോനെ? ഇത് കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിൽ മുരിങ്ങയില എന്നാലും മറ്റേ ഇലകളൊക്കെ തിന്നാലൊക്കെ ഉണ്ടാവില്ലേ, ഒരു കട്ട് കയറലൊക്കെ ഉണ്ടാവും. പഠിച്ചോൻ കാക്കട്ടെ. കട്ട് കയറുക പറഞ്ഞാൽ ഛർദിയൊക്കെ അത് ഇതെന്ന് ഇല എന്നിട്ടാണേ. ഇത് ഏട്ടത്തിന് മോള് 40 കഴിഞ്ഞ് കണ്ട് വന്നതാണ്. അപ്പം നമ്മൾ കുട്ടിയെ പാലുണ്ടാവാനൊക്കെ നമ്മൾ നല്ലോണം മുരിങ്ങൻ്റെ ഇല കൊടുത്താൽ നല്ലോണം പാലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അവളോട് നല്ല രസമുള്ളൊരു മുരിങ്ങ മരം ഉണ്ട് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ മുരിങ്ങൻ്റെ ഇലക്കൊക്കെ നല്ല മാറ്റമുണ്ട്. എല്ലാ മരത്തിനും അധികം മരങ്ങളും മാറ്റമുണ്ട് കേട്ടോ. അതിനെപ്പറ്റി അറിയണവർക്കറിയാം. ഇതേമാതിരത്തെ ഇപ്പം വലിയ ഇലയൊന്നുമല്ല, ചെറിയ അരി പിന്നെ ചെറുതായിട്ടുള്ള ഇലയാണ്. നല്ല രസമാണ് മുരിങ്ങൻ്റെ ഇല, എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം അതിനെ കൊമ്പൊക്കെ കൊണ്ടുവന്നാണ്ട് കുഴിച്ചിട്ട് നോക്കിയതാട്ടോ, അവിടെ ഉണ്ടാവണം. ഞാൻ വയറ്റു നോക്കും ഛർദിയും പിന്നെ ഏതായാലും ഇപ്പം ഒന്നും വേണ്ടാതായി. പ്രസവിച്ചെന്ന പെണ്ണല്ലേ, ഒന്നും കുട്ടിക്കും ഒക്കെ പനിച്ച് ആകെ ഇതായിട്ടോ. പിന്നെ ഗ്ലൂക്കോസ് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. പിന്നെ ചെറിയൊരു കുട്ടിയല്ലേ പറഞ്ഞുകാണ്ട് രണ്ട് നേരം പോയിക്കാണ് ഗ്ലൂക്കോസൊക്കെ കയറ്റി പോരലാണ്. അപ്പം ഞാനിതാ മുരിങ്ങൻ്റെ ഇല വലിയ കാര്യത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. എത്താ പാട് അറിയില്ല, ചിലവർക്കാണ് പേടുകയാണ്.
മഴ കൊണ്ട് എവിടെയും വെക്കാൻ വെജ്ജ ഇല. അപ്പം നല്ല വൃത്തിയുള്ള സ്ഥലത്തേക്ക് ടേബിൾമൊക്കെ തന്നെ ടേബിൾ നല്ലോണം തോത്തിട്ടാ രാവിലെ തന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇവിടെ വെച്ച് കണ്ടാകുമ്പോൾ ഒരു മുടിയോ വേറെ ഒന്നും കുടുങ്ങൂലല്ലോ. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട് നല്ല വൃത്തിയുള്ളടത്ത് കൊണ്ടാട്ടോ. നമ്മൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഊരി കഴിഞ്ഞ് മുരിങ്ങൻ്റെ ഇല ഉണ്ടാക്കട്ടെ കേട്ടോ. മുരിങ്ങൻ്റെ ഇല പിന്നെന്താ തേങ്ങയും പച്ചമുളകും ചതച്ചിട്ട് കണ്ട് അങ്ങനെ ഉണ്ടാക്കും. പിന്നെന്താ പല കോലത്തിലും ഉണ്ടാക്കൂലേ. ഞാൻ ഇപ്പം ഇന്ന് ഉണ്ടാക്കണത് പിന്നെന്താ ചതച്ച മുളകും പിന്നെന്താ ചെറിയ ഉള്ളിയും കൂടിയും വെളിച്ചെണ്ണയ്ക്ക് ഇട്ടുകാണ്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് മുരിങ്ങൻ്റെ ഇല അതിലിട്ട് കാണ്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല രസമാണ് ചതച്ച മുളകിട്ടാലേ, നല്ല രസമാണ്. പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കണ്ട, ആ മുളക് ഇട്ടിട്ടാൽ നല്ല രസമാണ്. അത് വെറുതെ ഇനി ചോറൊക്കെ അല്ലെങ്കിലും വെറുതെ മുരിങ്ങയൊക്കെ നമ്മളെ പെരയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വെറുതെ അങ്ങനെ ഉണ്ടായിക്കാണ്ട് തിന്നാം. എല്ലാത്തിനും നല്ലൊരു മരുന്ന് തന്നെയല്ലേ മുരിങ്ങൻ്റെ ഇല. ഈ കർക്കിടക മാസത്തിലല്ലേ കർക്കിടക കഞ്ഞി കുടിച്ചണമെന്നൊന്നുമില്ല. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് താളിച്ചുണ്ടാക്കി തിന്നാൽ മതി. പള്ളിയിൽ കുറച്ച് ഇലയൊക്കെ ഉണ്ടായാൽ മതിയല്ലോ അല്ലേ. ചെറുങ്ങൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല, ഏത് ഇല ഇപ്പം തിന്നാത്ത എല്ലാ ഇലയും തിന്നും. ചേനത്തണ്ട്, ചേമ്പുന്തണ്ട്. അന്ന് ഞാൻ ചേമ്പുന്തണ്ട് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ചേമ്പുന്തണ്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇൻഷാ അള്ളാ നാളെ ഉണ്ടാക്കണത്. പിന്നെന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിനാ കാറ്റും മഴയൊക്കെ? കറണ്ട് ചേട്ടാ മക്കളെ, കറണ്ട് ഇല്ല. ഞങ്ങൾക്കൊക്കെ പോയാൽ കറണ്ട് ഈ കാറ്റിന് ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ മരം മുറിഞ്ഞ, എവിടെയെങ്കിലും അല്ല ഞങ്ങളെ മരം തന്നെ മുറിഞ്ഞു വിട്ടാ. തെങ്ങ്, നല്ലൊരു തെങ്ങ്, പിന്നെ കായ്ച്ചണ തെങ്ങ്. അതേമാതിരി ഇപ്പം എല്ലായിടത്തും റോഡുമേലൊക്കെ തടസ്സം ഉണ്ടാവില്ല ഇപ്പോൾ വണ്ടികൾ പോകാനേ. അവർക്ക് മുറിച്ച് മാറ്റേണ്ടി വരുമല്ലോ. അപ്പം അതുകൊണ്ടേ കുഞ്ഞിപ്പം ഇന്ന് കറണ്ട് ഏതായാലും നോക്കണ്ട. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് ചെറിയ ഉള്ളി ഇട്ടിട്ടാ നല്ലോണം വഴറ്റിയെടുക്കട്ടെ. മുരിങ്ങൻ്റെ ഇല കൈക്കോളണമെന്നൊന്നുമില്ല. നല്ലോ മഴ ചെയ്ത് കാണ്ട് ഇലയൊക്കെ നല്ല വൃത്തിയായിക്കന്നെ ഇക്കാരം. എന്നാലും ഒരു പുറത്തേടിനൊന്ന് വെള്ളം പാർന്നെടുക്കുക കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്ന് ഇപ്പം ഞാൻ ചതച്ച മുളകാട്ടോ ഇട്ട് കൊടുത്തത്. ഈ ചതച്ച മുളക് നമ്മളോട് ചതച്ചാൽ മതിട്ടോ. ഇത് പീടിയിൽ നിന്ന് വാങ്ങിയതാട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതാണ്. അത് ഇന്നാൾ നമ്മളിത് ഉണ്ടാക്കിയില്ലേ, പാസ്ത ഉണ്ടാക്കിയില്ലേ, അപ്പം അതിക്ക് കുറച്ച് ചതച്ച മുളക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉണക്കമുളക് കൊടുന്നില്ല. ഉണക്കമുളക് കൊടുന്നുണ്ടെങ്കിൽ ഞാൻ ആ ഉണക്ക ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചട്ടിയിട്ട് കാണുന്ന വറുത്ത് കാണാണ് ചതച്ചെടുത്താൽ മതി. ഇവിടെ ഇല്ലേനു. അപ്പോൾ പിന്നെ ചെറിയൊരു പാക്കറ്റ് ചതച്ച മുളക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാ ഈ ഇല ഞാൻ ഇക്കട് വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഈ ഇല ഇക്കിട്ട് കൊടുക്കുകയാണ്.
അത് മുളകിൻ്റെ കാറിലാണത്, നല്ല എരിവുള്ള മുളകാണത്. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ചട്ടി നിറച്ചൊക്കെ ഇല ഉണ്ട് അല്ലേ? നന്ന താളി വാടിയൊക്കെയാണ് വരുമ്പോൾ അതാ ഒരു തീരെ ഉണ്ടാവുള്ളൂ, ഒരു 2 സ്പൂണത്തൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഒന്ന് വാടി വരട്ടെ കേട്ടോ. അത് മുരിങ്ങൻ്റെ ഇല പിന്നെ അധികം അങ്ങോട്ടില്ലേ എന്താ രസമില്ലല്ലോ. മുരിങ്ങൻ്റെ ഇല ഒന്നിങ്ങോട്ട് ഹാഫ് വേവിലുണ്ട് എടുക്കണം. എന്നാൽ അതിൻ്റെ പച്ചപ്പും കളറൊന്നും മാറൂല. കളറൊക്കെ മാറിയാൽ രസം കിട്ടൂല. വേവ് ഏറിയ കഴിച്ചില്ല അല്ലേ? ആണ് കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ ഞാൻ അങ്ങോട്ട് അകത്ത് കൊണ്ടാവട്ടെ. ഉണ്ടാക്കാം നിങ്ങൾ മുരിങ്ങൻ്റെ ഇല എന്താ രസം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടാ. ഉണ്ടാക്കാത്തവരൊക്കെ ചെറിയ ഉള്ളിയും വെളിച്ചെണ്ണയും ചതച്ച മുളകും കേട്ടോക്കി എന്താ രസം. ഈ കളർ തന്നെ നോക്കണം. ഈ കളറിൽ തന്നെ എടുക്കണം. നല്ലോണം കൊണ്ട് വെന്താലും കളറൊക്കെ പോവും ചെയ്യും, രസവും ഉണ്ടാവില്ല, കയ്പ്പൊക്കെ വരും. ഇങ്ങനെ ആകുമ്പോൾ കയ്പ്പും ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ കഴിച്ചാൽ നല്ല രസം, നല്ലൊരു ചൊയയാണ് തിന്നുമ്പോൾ. നല്ല വറ്റൽ മുളക് ഉണ്ടായിട്ടേ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. നല്ല രസമുണ്ട്. നല്ല രസം വെച്ചാൽ നല്ല ടേസ്റ്റാണ്, ഭയങ്കര രസമാണ്. ഞാൻ മുരിങ്ങൻ്റെ ഇല കിട്ടുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കൽ. എന്തൊക്കെയാണ് നിങ്ങൾ വാടി വന്നപ്പോൾ അത്രേ ഉള്ളൂ. നമ്മളൊരു ചട്ടിക്ക് ചട്ടിയുണ്ട് ഇതിൻ്റെ ഇല. ഞാൻ പിന്നെ അതിൻ്റെ തണ്ടും വലിയ ഊരുമ്പോൾ അതാ പറ്റ അങ്ങോട്ട് ഇല ഓരോരോ ഇല ആക്കി എടുക്കൊന്നുമില്ല കേട്ടാ. അതിൻ്റെ തണ്ടും കോലൊക്കെ വേണം. തണ്ടും കോലും കുറേശ്ശെ വേണം. തോനുണ്ടായാൽ നമ്മളെ ചങ്ക് കിട്ടും. കുറേശ്ശെ വേണം, നല്ല രസമാണ്. കുറേശ്ശെ ഉണ്ടായാൽ നമ്മളെ പള്ളക്കും നല്ലതാണ്. നോക്കുകയാണെങ്കിൽ നല്ല രസമുണ്ട്. ഇതിലൊരു ഔഷധം എന്ന് പറയട്ടാ. ഔഷധ കഞ്ഞില്ലെങ്കിലും ഇതൊക്കെ ഒരു ഔഷധമാണ് കർക്കിടകത്തിൽ. അപ്പം ഇങ്ങനെയൊക്കെ മുരിങ്ങൻ്റെ ഇല, ചീരൻ്റെ ഇല, എന്തൊക്കെ ഇലകൾ കിട്ടണമെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തിന്നോണ്ടി, അതൊക്കെ ഒരു മരുന്നാണ്.
അപ്പം നമ്മൾ മുരിങ്ങൻ്റെ ഇതൊക്കെ കൂട്ടിക്കാണ്ട് ചോറൊക്കെ കഴിഞ്ഞുകാണ്ട് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. മോൻക്ക് ആവി പിടിച്ചാൻ നല്ല കഫക്കെട്ടാണ്. അപ്പം നമുക്ക് ബസ് എത്തുന്നിട്ട് ബസ്സൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ആങ്ങളുടെ കൊട്ടവണ്ടി ദിവസം തന്നെ കിട്ടിയിട്ടോ. ഓരോ എങ്ങോട്ടോ പോവുകയായിരുന്നു, വേങ്ങരക്ക് പോവുകയാണ്. അപ്പോൾ അതേ കയറിക്കോ ഇറങ്ങണ്ട. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുത്തി കൊള്ളിച്ച് കയറിക്കാണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാണി അവിടെ ഇവിടെ ഇപ്പം എന്താ വേങ്ങര തന്നെ ഉണ്ട്. അപ്പം നിങ്ങളവിടെ ഇറങ്ങിക്കാണ്ടിയാണ്. നമുക്ക് പിന്നെ അപ്പുറത്തെ റോട്ടിക്ക് തിരിയാണ്ട്. അപ്പോൾ പിന്നെ അവിടുന്ന് വേറെ ഓട്ടോ വിളിക്കണ്ടേ. അപ്പോൾ പിന്നെ അപ്പോത്തിന് വണ്ടിയിൽ ചാർജ് ആവും. ഞാൻ പോസ്റ്റിൻ്റെ അവിടെ ഉണ്ട് പറഞ്ഞ് വിളിച്ചപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ കുഞ്ഞാൻ്റെ പാട്ടാണ്ട് പോയത്. ഒരു നേരെ സ്റ്റാൻഡിലേക്കും പോയി. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടറെ ഒന്നും കാണിക്കേണ്ട ചെയ്യണോണ്ടേ വലിയ പേടിയൊക്കെ മാറിയിരിക്കണം.
ഇപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ.
മറ്റെന്തോ ഒരു കരച്ചിലേനു അറിയാം. മുഖത്ത് അത് സാധനം വെക്കുമ്പോഴേ, ആ മാസ്ക് വെക്കുമ്പോൾ ഭയങ്കര കരച്ചിലേനു, പിടിച്ച് വെക്കലേനു. ആ സമയം കഴിഞ്ഞിട്ടൂലേനു. ഇപ്പം പിന്നെ മറ്റേതൊക്കെ കണ്ടു കാണും ഓന് ശീലമായിക്കണം കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിക്കാണ്ട് ഞങ്ങൾ പോരുമ്പോൾ നല്ല മഴയല്ലേ. അപ്പോൾ ബേക്കറി ഇപ്പോൾ മഴക്കാലത്തെല്ലാം ഇതാണല്ലോ അല്ലേ, ബേക്കറിയും ചായയൊക്കെ. അപ്പോൾ ആ ബേക്കറി കട കണ്ടപ്പോൾ രണ്ടാളും അങ്ങോട്ടൊന്ന് കയറുക പറഞ്ഞാണ്ട് അങ്ങോട്ടൊന്ന് കയറിയിട്ടാ. അപ്പോൾ ചെറിയ എൻ്റെ മോനെ എവിടെ ചെന്നാലും വേണം ഒരു പപ്കോണ് പറഞ്ഞൊരു ഇതുണ്ട് കേട്ടോ, അത് വേണം. 5 രൂപേൻ്റെ 10 രൂപേൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓൾക്കും വേണമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ആ കടയിൽ കയറിക്കാണ്ട് കുറച്ച് സാധനമൊക്കെ ഓൾക്ക് വാങ്ങിക്കാണ്ട് അങ്ങനെ ഞങ്ങൾ പോരുകയാണ് കേട്ടോ.